നമസ്കാരം. 2010കളിലാണ് നമ്മൾ അറബ് വസന്തം എന്ന ഒരു ലഹളയെക്കുറിച്ച് കേൾക്കുന്നത്. അറബ് രാജ്യങ്ങളിലെ ഏകാധിപത്യ സർക്കാരുകൾക്കെതിരെ അവിടുത്തെ പുതിയ തലമുറ രംഗത്തിറങ്ങിയതാണ് അറബ് വസന്തത്തിന് കാരണമായത്. ഈജിപ്തും ലിബിയയും യമനുമടക്കം അനേകം രാജ്യങ്ങളിലെ ഭരണാധികാരികൾ അട്ടിമറിക്കപ്പെട്ടു. സൗദി അറേബ്യയും ബഹ്റൈനുമൊക്കെ ഈ പ്രക്ഷോഭത്തെ അടിച്ചമർത്തി. അതിൻ്റെ തുടർച്ചയായി ലോകത്ത് പലയിടങ്ങളിലും ജെൻസി പ്രക്ഷോഭം എന്നറിയപ്പെടുന്ന പ്രതിഷേധ സമരം ശക്തമാവാറുണ്ട്. ജെൻസി പ്രക്ഷോഭത്തിൻ്റെ ഇരകളായി നമ്മുടെ ചുറ്റുമുള്ള മൂന്ന് രാജ്യങ്ങൾ നമ്മെ നോക്കി പല്ലിളിച്ച് കാട്ടുന്നു. ശ്രീലങ്കയിലായിരുന്നു ആദ്യത്തെ ജെൻസി പ്രക്ഷോഭം. പിന്നീട് ബംഗ്ലാദേശിലേക്ക് അത് പടർന്നു. ഏറ്റവും ഒടുവിൽ നേപ്പാളിലാണ് അത് സംഭവിച്ചത്. മൂന്നിടത്തും യുവജനങ്ങൾ തെരുവിലിറങ്ങി ഭരണാധികാരികൾക്കെതിരെ, അഴിമതിക്കാർക്കെതിരെ സമരം നടത്തുന്നു എന്നാണ് പറയുന്നതെങ്കിലും സമരാനന്തര കാലത്ത് അവിടെയൊക്കെ വരുന്ന മാറ്റങ്ങൾ പരിശോധിച്ചാൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ പല ഗൂഢാലോചനകളുമുണ്ട് എന്ന് തിരിച്ചറിയേണ്ടി വരും. കാര്യവിവരമില്ലാത്ത ജെൻസിയെ ആരോ മൂപ്പിച്ച് തിരികൊളുത്തി വിടുന്നതാണ് എന്ന് വ്യക്തം. ബംഗ്ലാദേശിലെ ജെൻസി പ്രക്ഷോഭകാരികൾ ആ രാജ്യത്തെ എത്തിച്ചത് ജമാഅത്ത് ഇസ്ലാമി പോലുള്ള മതമൗലികവാദ സംഘടനകളുടെ നിയന്ത്രണത്തിലേക്കാണ്. പ്രക്ഷോഭം നടക്കുമ്പോൾ വലിയ വാർത്ത കൊടുക്കുന്ന, വലിയ ജനാധിപത്യ വിപ്ലവമായി വാഴ്ത്തുന്ന മാധ്യമങ്ങളൊക്കെ പിന്നീട് അവിടെ എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിക്കുകയില്ല. വാസ്തവത്തിൽ പ്രക്ഷോഭത്തിന് മുൻപുള്ള ഭരണത്തെക്കാൾ ഗതികെട്ട് ജനങ്ങൾ പട്ടിണിയിലും ആഭ്യന്തര ലഹളയിലും പെട്ട് ഉഴലുന്ന വാർത്തകൾ ബോധപൂർവം അന്താരാഷ്ട്ര മാധ്യമങ്ങളും മറച്ചുവെക്കുന്നു. ഇത്തരം പ്രക്ഷോഭങ്ങൾക്കൊക്കെ പലപ്പോഴും നേതൃത്വം കൊടുക്കുന്നത് അവിടെയുള്ള അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകരായിരിക്കും. ഉദാഹരണത്തിന് ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനുസ് എന്ന നോബൽ സമ്മാന ജേതാവായിരുന്നു സർക്കാരിനെ അട്ടിമറിക്കാനുള്ള സമരത്തിന്റെ മുമ്പിൽ നിന്നത്. ഇടക്കാല പ്രസിഡന്റായതും മുഹമ്മദ് യൂനസ് ആയിരുന്നു. ഇത്തരത്തിൽ അന്താരാഷ്ട്ര പുരസ്കാരങ്ങളൊക്കെ ലഭിക്കുന്ന ചിലരെ അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമായി മുമ്പിൽ നിർത്തിക്കൊണ്ട് ചിലർ ചരട് വലിച്ച് നടത്തുന്നതാണ് പ്രക്ഷോഭങ്ങൾ എന്ന് പേരുണ്ട്. അവരുടെ കണ്ണ് ഇപ്പോൾ ഇന്ത്യയിലേക്കും പതിച്ചിരിക്കുന്നു എന്നതിൻ്റെ തെളിവായി വേണം ലഡാക്കിൽ ഇന്നലെ ഉണ്ടായ പ്രക്ഷോഭവും വെടിവയ്പും മരണവുമൊക്കെ വിലയിരുത്താൻ. 2019 വരെ ജമ്മു കാശ്മീർ ഒരു സ്വയംഭരണ സംസ്ഥാനമായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് തന്നെ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി കൊടുക്കുകയും പ്രത്യേക ക്രിമിനൽ നിയമവും പ്രത്യേക ഭരണഘടനയും വരെ അനുവദിക്കുകയും ചെയ്തു. ഭാരതത്തിൻ്റെ നിയമങ്ങളൊന്നും ജമ്മു കാശ്മീരിൽ ബാധകമായിരുന്നില്ല. 2019 മോദി സർക്കാർ ഭരണഘടനയുടെ 370-ാം അനുച്ഛേദം റദ്ദു ചെയ്യുകയും രാജ്യത്തിൻ്റെ പൊതുഭാഗമാക്കി മാറ്റുകയും ചെയ്തു ജമ്മു കാശ്മീരിനെ.
അതിനുവേണ്ടി ജമ്മു കാശ്മീരിനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റി. ലേയും കാർഗിലും ഉൾപ്പെടുന്ന ലഡാക്ക് ഇപ്പോഴും പരിപൂർണമായി കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ്. 2019 ഭരണഘടനാ മാറ്റം ജമ്മു കാശ്മീരിൻ്റെ ഭാഗധേയം മാറ്റി എഴുതി. ജമ്മു കാശ്മീരിലെ ജനങ്ങൾ ഭീകരതയ്ക്ക് കീഴ്പ്പെട്ട് പലപ്പോഴും വികസനത്തെ തടഞ്ഞു നിർത്തി ജീവിച്ചിരുന്നവരായിരുന്നെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെയും സേനകളുടെയും ഒക്കെ സാന്നിധ്യം മൂലം ജമ്മു കാശ്മീർ മാറി വരുന്നു. ജമ്മു കാശ്മീരിൽ ടൂറിസം വളരുന്നു, ബിസിനസ് സംരംഭങ്ങൾ വളരുന്നു, G20 യോഗം നടത്താൻ പോലും കഴിയുന്ന തരത്തിലേക്ക് ജമ്മു കാശ്മീർ മാറുന്നു. അത് സഹിക്കാനാവാതെ പാക് ഭീകരർ അവിടെ ചില ആക്രമണങ്ങൾ നടത്തുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ പാക് അധിനിവേശ കശ്മീരിൽ കയറി ഭീകരതാവളങ്ങൾ തകർത്തതോടെ അവർക്ക് രക്ഷയില്ലാതാവുന്നു. പാക് ഭീകര സംഘടനകൾ പാക് അധിനിവേശ കശ്മീരിൽ നിന്നും അവരുടെ ഓഫീസുകൾ മെയിൻലാൻഡ് പാകിസ്ഥാന്റെ അഫ്ഗാൻ അതിർത്തിയിലേക്ക് മാറ്റേണ്ട ഗതികേടിലേക്ക് വരെ എത്തി. ഇതിൻ്റെയൊക്കെ തുടർച്ചയായി വേണം ലഡാക്കിൽ ഇപ്പോൾ നടക്കുന്ന പ്രക്ഷോഭത്തെ കാണാൻ. 2023 മുതൽ സംസ്ഥാന പദവിയും സ്വയംഭരണവും ആവശ്യപ്പെട്ടുകൊണ്ട് ലഡാക്കിൽ പ്രക്ഷോഭം നടക്കുന്നുണ്ട്. കാർഗിൽ അഡ്മിനിസ്ട്രേറ്റീവ് കൗൺസിലും ലേ അഡ്മിനിസ്ട്രേറ്റീവ് കൗൺസിലും ഈ ആവശ്യം ഉന്നയിക്കുന്നു. കേന്ദ്ര സർക്കാർ പല മീറ്റിങ്ങുകൾ നടത്തി. ഇവർക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ പ്രത്യേക വിമാനം പോലും വിട്ടുകൊടുത്തു. സംസ്ഥാന പദവി കൊടുക്കാം എന്ന കാര്യത്തിൽ തത്വത്തിൽ തീരുമാനമായി. എന്നാൽ ഭരണഘടനയുടെ 6ാം ഷെഡ്യൂൾ അനുസരിച്ചുള്ള സ്വയംഭരണാവകാശം വേണം എന്ന പിടിവാശിയിലാണ് ലഡാക്കിലെ രണ്ട് കൗൺസിലുകളും. എന്നാൽ അത് സാധ്യമല്ലെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. ത്രിപുര, മേഘാലയ, മിസോറാം, ആസാം എന്നീ സംസ്ഥാനങ്ങൾക്ക് ബാധകമാവുന്നതാണ് ഭരണഘടനയുടെ 6ാം ഷെഡ്യൂൾ. ഇതനുസരിച്ച് സാമ്പത്തികാധികാരവും നീതി നിർവഹണ സംവിധാനവും ഭരണാധികാരവും ഒരു പരിധിവരെ പ്രാദേശിക കൗൺസിലുകൾക്കാണ്. എന്ന് വെച്ചാൽ ഇവയൊക്കെ സംസ്ഥാനങ്ങളാണെങ്കിലും അവർക്ക് സ്വയംഭരണാവകാശങ്ങൾ കൂടുതലാണ്. ഈ സംസ്ഥാനങ്ങളിലെ ഗോത്രവർഗക്കാരുടെ പാരമ്പര്യവും അവരുടെ മ്യാൻമാർ അടക്കമുള്ള രാജ്യങ്ങളുമായുള്ള ചരിത്രപരമായ ബന്ധവും നിലനിർത്തിക്കൊണ്ട് ഗോത്രവർഗ സംരക്ഷണത്തിന്റെ ഭാഗമായി കൊണ്ടുവന്നതാണ് ഷെഡ്യൂൾ 6. ആ ഷെഡ്യൂൾ 6 ലഡാക്കിനും ബാധകമാവണമെന്നാണ് അവിടെയുള്ള പ്രക്ഷോഭകാരികളുടെ ആവശ്യം. കാർഗിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശവും ലേ ബുദ്ധമത ഭൂരിപക്ഷ പ്രദേശവുമാണ്. ഈ ലേയിലെ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുന്നത് sonam wangchuk എന്ന ഒരു ആക്ടിവിസ്റ്റാണ്. 1996 വിദ്യാഭ്യാസ അവകാശം 5% ഉണ്ടായിരുന്ന ജനതയെ 2015 ആയപ്പോഴേക്കും 75% ഉയർത്താൻ നേതൃത്വം കൊടുത്ത സാമൂഹിക പ്രവർത്തകനാണ് വാങ്ചൂക്ക്. വാങ്ചൂക്കിനെ പൊതുപ്രവർത്തകർക്ക് കിട്ടുന്ന അന്താരാഷ്ട്ര അവാർഡായ രമൺ മാഗ്സസെ പുരസ്കാരമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഈ പ്രക്ഷോഭത്തിന്റെ പിന്നിലെ ഗൂഢാലോചന സംശയിക്കാൻ കാരണം. അയൽ സംസ്ഥാനങ്ങളിലൊക്കെ നടന്നിട്ടുള്ള ഇത്തരം പ്രക്ഷോഭങ്ങളുടെയൊക്കെ മുമ്പിൽ നിന്നിട്ടുള്ളത് ഇത്തരത്തിൽ സമാധാന പരിശ്രമത്തിന്റെ പേരിലും അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ പേരിലും അന്താരാഷ്ട്ര സംഘടനകളുടെ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുള്ളവർ തന്നെ മുൻപിൽ നിൽക്കുന്നു എന്നതാണ്.
അതുകൊണ്ട് തന്നെ വാങ്ചുക്കിന്റെ പിന്നിൽ ചില വിദേശ തൽപര കക്ഷികളുണ്ടെന്ന് കേന്ദ്രം കരുതുന്നു. അവർ കഴിഞ്ഞ കുറെ വർഷങ്ങളായി പ്രത്യേക അധികാരത്തിന് വേണ്ടിയുള്ള സമരത്തിലാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് 15ഓളം പ്രവർത്തകർ നിരാഹാര സമരം ആരംഭിച്ചു. അവരിൽ ചിലരെ കഴിഞ്ഞ ദിവസം ആശുപത്രിയിലാക്കേണ്ടി വന്നു. ഒക്ടോബർ 6-ാം തീയതി ചർച്ച നടത്താം എന്ന് കേന്ദ്ര സർക്കാർ വാക്കുകൊടുത്തു. അതിനിടയിലാണ് ഇന്നലെ പെട്ടെന്ന് പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടതും വലിയ തോതിൽ ലഹളയായി മാറിയതും. നിയന്ത്രണം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിനിടയിൽ പോലീസ് നടത്തിയ വെടിവയ്പിൽ 4 പേർ കൊല്ലപ്പെട്ടു. 20 പോലീസുകാരടക്കം 70 പേർക്ക് പരിക്കേറ്റു. ഒരു തരത്തിലും ഈ പ്രക്ഷോഭത്തോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമായിരിക്കും കേന്ദ്ര സർക്കാരിൻ്റെത് എന്നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത്. ബംഗ്ലാദേശിലും നേപ്പാളിലും ശ്രീലങ്കയിലുമൊക്കെ നടത്തിയ ജൻസി പ്രക്ഷോഭത്തിന്റെ മോഡൽ പരീക്ഷണമാണിതെന്നും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ചെറുപ്പക്കാരെയും വിദ്യാർത്ഥികളെയും ഇളക്കി വിട്ടുകൊണ്ട് ഇത്തരം പ്രക്ഷോഭങ്ങൾ ആരംഭിക്കാനുള്ള സാധ്യത ശക്തമാണെന്നും കേന്ദ്രം ആശങ്കപ്പെടുന്നു. അതിനെ തടയാൻ ഏതറ്റം വരെ പോകാൻ ഒരുങ്ങുകയാണ് മോദി സർക്കാർ.